നീ പറഞ്ഞിട്ടില്ലെങ്കിലും ചിന്തകൾ എല്ലാം നിന്നിലേക്കാണ്. നോട്ടം തിരിഞ്ഞില്ലെങ്കിലും ഹൃദയം എന്റെ നിന്നെ തന്നെയാണ്. മഴത്തുള്ളി തൊട്ടു പറയുന്നത് പോലെ എന്റെ ഉള്ളിൽ നീ ഒരായിരം കഥകളാണ്. ശബ്ദമില്ലാത്ത പ്രണയം എത്രയും ശുദ്ധമായതെന്നെനിക്കറിയാം. പറയാതെ തോന്നുന്ന ഈ സ്നേഹം എന്നിൽ നിൻ പേരായി മാറിയിരിക്കുന്നു. നിശ്ശബ്ദമായ രാത്രിയുടെ കണ്ണീരിൽ നീ ഒരു നക്ഷത്രം. ഹൃദയത്തിന്റെ താളം തോണ്ടി ഓർമ്മകളിൽ നിന്നെ ചിതറുന്നു. വാക്കുകളില്ലാത്ത കണ്ണുകൾ നിന്റെ കാഴ്ചകളെ തേടുന്നു. മഴ കനക്കുന്നു, പക്ഷെ ശാന്തമാണ് നിന്റെ ചിരി. മഞ്ഞുകാലത്തിന്റെ ആദ്യ സൂര്യരശ്മി. എന്റെ സ്വപ്നങ്ങൾ നീ എന്നെ കുറിച്ചുള്ള ഒരു നോവലായിട്ടുണ്ട്. ശബ്ദമില്ലാത്ത പ്രണയം എത്രയും ശുദ്ധമായതെന്നെനിക്കറിയാം. പറയാതെ തോന്നുന്ന ഈ സ്നേഹം എന്നിൽ നിൻ പേരായി മാറിയിരിക്കുന്നു. ചില വാക്കുകൾ മിണ്ടാതെ, ചില ചിന്തകൾ അവസാനമില്ലാതെ, എന്റെ ഹൃദയത്തിന്റെ താളത്തിൽ നീ എന്നെ ജീവിപ്പിക്കുന്നു. നീ പറഞ്ഞിട്ടില്ലെങ്കിലും ചിന്തകൾ എല്ലാം നിന്നിലേക്കാണ്.
നോട്ടം തിരിഞ്ഞില്ലെങ്കിലും.
If this moment touched you even a little, give this video a like. It tells YouTube that this story matters. If it stayed in your heart, hit subscribe. It helps me create the next one. And if someone else deserves to feel this moment,